ഓം ശ്രീ സായിരാം. എല്ലാമായ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പലർക്കൊരു സംശയം ഉണ്ടാകാം, ഭഗവാന് വളരെ കഴിവുള്ള ആൾക്കാരെയാണോ, പൈസയുള്ളവരെ, വിദ്യാഭ്യാസമുള്ളവരെ, ഒരുപാട് അറിവുള്ളവരെ, ഇങ്ങനെയുള്ളവരെയാണോ ഭഗവാന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമെന്നോ ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു സംശയം ഉണ്ടാകാം. ഒരിക്കലും ഭഗവാൻ ഈ സംശയം തീർത്തു തരുന്ന രീതിയിൽ നമുക്ക് പറഞ്ഞു തന്നു. സ്വാമി പറഞ്ഞു, എനിക്ക് വേണ്ടത് കഴിവുള്ളവരെയല്ല, എനിക്ക് വേണ്ടത് എൻ്റെ പ്രവർത്തനത്തിന് അവൈലബിളായവരെയാണ്. ആർക്കൊക്കെയാണോ എൻ്റെ പ്രവർത്തനം വരാൻ സമയമുള്ളത്, അവൈലബിളായിട്ടുള്ളത്, അവരെയാണ് എനിക്ക് വേണ്ടത്. സാധാരണ പറയാറുണ്ട്, ഈശ്വരൻ കഴിവുള്ളവരെ അല്ല തിരഞ്ഞെടുക്കുന്നത്രേ. ഈശ്വരൻ കഴിവുള്ളവരെ അല്ല തിരഞ്ഞെടുക്കുക, ഈശ്വരൻ തിരഞ്ഞെടുക്കുന്നവർക്ക് കഴിവ് കൊടുക്കുകയാണ് ചെയ്യുക. ഒറ്റ ഉദാഹരണം, ഫ്ലൂട്ട് ഉണ്ടാക്കുന്ന ഒരാൾ, ഓടക്കുഴൽ ഉണ്ടാക്കുന്ന ഒരാൾ ഭഗവാൻ കൃഷ്ണൻ്റെ കാലത്ത്, ഉണ്ണികൃഷ്ണൻ്റെ കാലത്ത് വൃന്ദാവനത്തിൽ വരികയാണ്. വൃന്ദാവനത്തിൽ വളരെ നേരത്തെ പ്രഭാത കാലത്താണ് എത്തിയത്. അപ്പോൾ എവിടുന്നോ സുന്ദരമായ ഓടക്കുഴൽ നാദം കേൾക്കാനുണ്ട്. ഇദ്ദേഹം നോക്കി എല്ലാ സ്ഥലത്തും നോക്കിയപ്പോൾ നീല കളറിലൊരു കുട്ടി ഒരു മരത്തിൻ്റെ ചോട്ടിയായിരുന്നു ഓടക്കുഴൽ വായിക്കുന്നുണ്ട്. ആനന്ദകരമായ ഓടക്കുഴൽ നാദമാണ് കേട്ടത്. ഈ കുട്ടി ഓടിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടായി, ഇന്ന് വരെ ഞാൻ ഉണ്ടാക്കിയ ഓടക്കുഴൽ ഇത്രയും ഭംഗിയായിട്ട് ഒരിക്കലും ആ ഓടക്കുഴൽ നാദം ഞാൻ കേട്ടിട്ടില്ല. അന്ന് മുതൽ അദ്ദേഹം അതുപോലെയുള്ള ഓടക്കുഴൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഓരോ ഓടക്കുഴൽ ഉണ്ടാക്കും, വായിച്ചു നോക്കും, അതുപോലെ നല്ലതല്ല, ഒരു മൂലക്കലേക്ക് വലിച്ചെറിയും. 12 വർഷം അദ്ദേഹം ഇങ്ങനെ ഓടക്കുഴൽ ഉണ്ടാക്കി ആ ഓടക്കുഴലിൻ്റെ ഒരു കുന്ന് തന്നെ ഉണ്ടായി. 12 വർഷം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഒരു ന്യൂസ് കേട്ടു, ഭഗവാൻ കൃഷ്ണൻ വൃന്ദാവനത്തിലേക്ക് 3 മണിക്കൂർ നേരത്തേക്ക് ഭഗവാൻ വരുന്നുണ്ട്. ഇദ്ദേഹം അവസാനത്തെ ശ്രമം ചെയ്യുകയാണ്, ഭഗവാന്റെ കയ്യിൽ ഈ ഓടക്കുഴലൊന്ന് കൊണ്ടുകൊടുത്ത് വായിപ്പിക്കണം. അവസാനത്തെ ശ്രമം ചെയ്യുകയാണ്. ഏതാണ്ട് ഭഗവാൻ പോവാനിന് കുറച്ച് മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. അവസാനത്തെ ഓടക്കുഴൽ വായിച്ചപ്പോൾ അതേ സുന്ദരമായ നാദം മകൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, ഇതുകൊണ്ട് ഭഗവാന്റെ കയ്യിൽ കൊടുത്തിട്ട് ഭഗവാന്റെ തൃപ്പാദത്തിൽ ഈ ഓടക്കുഴൽ സമർപ്പിക്കണം. അപ്പം ഭഗവാന്റെ കൂടെയുള്ളവർ പറഞ്ഞു, നമുക്ക് പോകേണ്ട സമയമായി, മധുരയിലേക്ക് തിരിച്ചു പോകേണ്ട സമയമായി, ലേറ്റ് ആവുകയാണ്. ഭഗവാൻ പറഞ്ഞു, ഒരാൾ വരുന്നുണ്ട്, ആ ആൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴാണ് ഈ കുട്ടി ഓടി വരുന്നത്. കാവൽക്കാർ, സെക്യൂരിറ്റി ആൾക്കാർ തടഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഞാൻ ഇവന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്, ഈ ഓടക്കുഴൽ ഭഗവാന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്, അച്ഛൻ തന്നതാണെന്ന് പറഞ്ഞു. ഭഗവാൻ ഓടക്കുഴൽ വായിക്കുകയാണ്. വായിച്ചപ്പോൾ അതിസുന്ദരമായിരുന്നു. വായിച്ച സമയത്ത് ആ ഓടക്കുഴൽ ആ കൊച്ചു കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യുക, ഇത് അച്ഛന് തന്നെ എൻ്റെ സമ്മാനമായിട്ട് കൊടുക്കാൻ പറയുകയാണ്. കുഞ്ഞ് ഈ ഓടക്കുഴലായിട്ട് വീട്ടിൽ വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ വലിയൊരു അവസരമാണ് നഷ്ടപ്പെടുത്തിയത്. ഭഗവാനെ കണ്ടു, ഭഗവാൻ ഓടക്കുഴൽ വായിച്ചു വായിച്ചു. ആ വായിച്ച സമയത്ത് എന്ത് സന്തോഷമായിരുന്നു എന്നറിയോ, അച്ഛന് സമ്മാനമായിട്ട് തന്നിട്ട്.
കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു, മോനെ ശരിയാണ്, എനിക്ക് ആ അവസരം നഷ്ടമായി. പക്ഷെ മോനറിയോ എന്താ ഉണ്ടായെന്നറിയോ? ഭഗവാൻ ഓടക്കുഴൽ വായിച്ച സമയത്ത് ഈ മൂലയിൽ കുന്നുകൂടി നമ്മൾ റിജക്റ്റ് ചെയ്താൽ വേണ്ടാന്ന് വെച്ച ഓടക്കുഴലില്ലേ, അതെല്ലാം എഴുന്നേറ്റ് നിന്ന് വായിക്കാൻ തുടങ്ങി. ആ ഓടക്കുഴലെല്ലാം ഭഗവാനൊന്ന് ടച്ച്, ആ ഒരു ഓടക്കുഴൽ ഭഗവാൻ ടച്ച് ചെയ്തപ്പോൾ ബാക്കി കാത്തിരിക്കുന്ന എല്ലാ ഓടക്കുഴലും വായിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇതാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എനിക്ക് വേണ്ടത് അവൈലബിളായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ സമയം തരാൻ തയ്യാറാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം. കാരണം കഴിവുള്ളവരെയല്ല എനിക്ക് വേണ്ടത്, അവൈലബിളായിട്ടുള്ള ആൾക്കാരെയാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് സ്വാമിയുടെ പ്രവർത്തനങ്ങളൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കുക, ബാക്കിയെല്ലാം നമ്മുടെ ഭഗവാൻ നോക്കിക്കോളും. അങ്ങനെ ചെയ്യാൻ നമുക്കെല്ലാവർക്കും സ്വാമി ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിറാം.